എല്ലാ കൂട്ടുകാർക്കും Bud and Flower-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഹൈബ്രിഡ് bougainvilla ചെടികളുടെ potting mix എന്താണെന്ന് നോക്കാം. അതിനു മുൻപ് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതേപോലെ ഒരു ഹൈപ്പ് കൊടുക്കാനും മറക്കരുത്. ഈ bougainvillea യുടെ വേരുകളെല്ലാം വളരെ നേർത്തതാണ്. അതേപോലെ ഇത് നന്നായിട്ട് തൊട്ടി ഫുള്ള് പടർന്ന് വളരുന്ന ഒരു വേരുകളാണ് ഈ bougainvillea യ്ക്ക്. അപ്പം നമ്മൾ നല്ല രീതിയിൽ potting mix കൊടുക്കണം. വേരുകളെല്ലാം നല്ല രീതിയിൽ വായു സഞ്ചാരം ഉള്ള ഒരു potting mix കൊടുത്താലേ അത് നല്ല രീതിയിൽ പിടിച്ച് കിട്ടത്തുള്ളൂ. ഞാൻ എടുത്തേക്കുന്ന പോട്ടിംഗ് മിക്സിൽ garden സോയിലുണ്ട്. അതേപോലെ ഉമി നമ്മൾ നല്ല രീതിയിൽ ഉമി ചേർത്ത് കൊടുക്കണം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മണലാണ്, പിന്നെ കൊക്കോ പിറ്റ്, പിന്നെ ഉണങ്ങിയ ചാണകപ്പൊടി. ഇത്രയും മാത്രമേ നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കാവുള്ളൂ. നമ്മൾ ആദ്യം ഇത്രയും വളങ്ങൾ മാത്രമേ, ചാണകപ്പൊടി മാത്രം ചേർത്ത് നട്ടു കൊടുത്താൽ മതി. അത് നന്നായിട്ട് പിടിച്ച് കിട്ടിയതിന് ശേഷം മാത്രം നമുക്ക് ബാക്കി വളങ്ങളും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. പിടിച്ച് കിട്ടിയതിന് ശേഷം നമുക്കതിനകത്ത് ബോൺമീൽ പൗഡർ ചേർക്കാം, നീം കേക്ക് പൗഡർ, അതേപോലെ ആട്ടിൻ കാഷ്ടം, കോഴിക്കാഷ്ടം, ഇതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഫസ്റ്റ് നമുക്ക് ഈ ഒരു potting mix മാത്രം മതി. ഈ ഒരു potting mix ആകുമ്പോൾ നമുക്കധികം വെയിറ്റും ഉണ്ടാവത്തില്ല. അത് തന്നെയല്ല, ചെടിയുടെ വേരുകൾക്ക് നല്ല രീതിയിൽ വായു സഞ്ചാരം കിട്ടാനും ഈ ഒരു potting mix സഹായിക്കും. ഇതിപ്പോൾ ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ച ഗോൾഡൻ സൺഷൈൻ എന്ന ഒരു bougainvilla വെറൈറ്റിയാണ്. അപ്പോൾ ഇതിനെയാണ് ഞാനിപ്പോൾ റിപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അവരയക്കുമ്പോൾ അതിൽ നിറയെ ചെളി വെച്ചാണ് അയക്കുന്നത്. അപ്പം നിങ്ങൾ ഒരു കാരണവശാലും ഈ ചെളിയോടെ വെക്കാൻ പാടില്ല, ഇത് ഇളക്കി കളയണം. നിറയെ ആൾക്കാർ പറയുന്നത് ഈ ചെളി ഇളക്കി കളയാൻ പാടില്ല, ഇത് നമ്മൾ അങ്ങനെ പോട്ടിൽ ഇറക്കി വെച്ചാൽ മതിയെന്ന്. പക്ഷേ ഞാൻ അങ്ങനെ നട്ടുകൊടുത്ത ചെടിയുടെ അവസ്ഥ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ വേര് പൊട്ടാത്ത രീതിയിൽ ആ താഴെയുള്ള ഭാഗം, വേരിറങ്ങുന്ന ഭാഗം ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ വെള്ളത്തിൽ വെച്ചിട്ട് കൂടെ ആ ചെളി കളഞ്ഞിട്ട് നട്ടു കൊടുക്കാവുള്ളൂ. എങ്കിൽ മാത്രമേ ഇത് പിടിച്ച് കിട്ടത്തുള്ളൂ. നട്ടു കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കണം. പിന്നെ ഒരു 2-3 ദിവസത്തേക്ക് നനയ്ക്കേണ്ട ആവശ്യമേ ഇല്ല. ഹൈബ്രിഡ് ഈ bougainvilla ചെടികൾക്കെല്ലാം അധികം വെള്ളം ആവശ്യമില്ല. നമ്മൾ ദിവസം നനച്ചു കൊടുക്കുമ്പോൾ ചിലപ്പോൾ വേര് പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു 2 ദിവസത്തേക്ക് നമുക്ക് പിന്നീട് നനയ്ക്കാനേ പാടില്ല. ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ച അടർണ മഹാറാണി. നിങ്ങൾക്കറിയാം അതിനൊക്കെ എത്രത്തോളം റേറ്റാണെന്ന്. അതും വലിയ പ്ലാന്റാണ് വാങ്ങിച്ചത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇത് നിങ്ങൾ മണ്ണ് ഇളക്കാൻ പാടില്ല, നിങ്ങൾ അങ്ങനെ നട്ട് കൊടുക്കണം, അവരുടെ potting mix മാറ്റാൻ പാടില്ല എന്ന്. ഇതിനകത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം നല്ല രീതിയിൽ ചെളി മിക്സ് ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. അവർ പറഞ്ഞു ഇത് മണ്ണിളക്കി കളഞ്ഞാൽ നിങ്ങളുടെ വേര് പൊട്ടിപ്പോകും, അതുകൊണ്ട് ഇത് അങ്ങനെ തന്നെ പോട്ടിംഗ് മിക്സിൽ ഇറക്കി വെക്കാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ നട്ടു കൊടുത്തതാണ് ഈ രണ്ട്, പക്ഷേ രണ്ടും പിടിച്ച് കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾ അവരയക്കുന്ന മണ്ണ് ഭയങ്കര ചെളിയുള്ള മണ്ണായിരിക്കും. നല്ല ഇളക്കമുള്ള മണ്ണിൽ വേണം ഈ ഹൈബ്രിഡ് bougainvilla നട്ടു കൊടുക്കാൻ. അതിൻ്റെ വേരുകൾ നല്ല രീതിയിൽ വായു സഞ്ചാരമുള്ള potting mix ആണെങ്കിലേ അത് പിടിച്ച് കിട്ടത്തുള്ളൂ. നമ്മൾ റെഡിയാക്കിയ potting mix ആകുമ്പോൾ നമുക്ക് ഒരു ദിവസം നനച്ചു കൊടുത്തില്ലെങ്കിലും ഒന്നും കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു potting mix അവരയച്ച മണ്ണ് അങ്ങനെ വെക്കുവാണെങ്കിൽ ഈ ചെളിയെല്ലാം കൂടെ കട്ടി പിടിച്ച് വേര് നല്ല രീതിയിൽ വളരാതെ ആ മണ്ണ് കട്ടിയായി പോകും. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഓൺലൈൻ വാങ്ങിക്കുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കണം, ഒരിക്കലും ആ മണ്ണ് ഇളക്കി കളയാതെ വെക്കരുത്. വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ അബദ്ധങ്ങളാണ് പറ്റുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഈ bougainvilla ചെടികൾ പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ പ്രൂണിങ് ചെയ്ത് കൊടുത്തപ്പോൾ കട്ട് ചെയ്ത കുറേ കമ്പുകളാണ്. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ പ്രൂണിങ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. ഇത് ഞാൻ മണലിലാണ് കുത്തി കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മണ്ണും കൊക്കോ പീറ്റും ചേർന്ന പോട്ടി മിക്സിലും കുത്തി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ എന്തെങ്കിലും ഒരു ഈ വാട്ടർ ക്യാനോ അതേപോലെയുള്ള എന്തെങ്കിലും എടുത്തേച്ചാൽ മതി. അതിൽ മണൽ നിറച്ചിട്ട് ഞാനിപ്പോൾ അതിലാണ് കുത്തി വയ്ക്കുന്നത്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് നനച്ചു കൊടുക്കണം. അതിനുശേഷം ഒരു പ്ലാസ്റ്റിക് കവർ വെച്ച് ഇത് കവർ ചെയ്ത് ഒരാഴ്ച തണലിൽ വെക്കണം. അപ്പോൾ ഇതൊരു 15 ദിവസം കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ചൊക്കെ പച്ചിച്ചുണ്ട്, ബാക്കിയെല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം ഇതിനകത്ത് ഏതൊക്കെ നല്ല രീതിയിൽ വേര് പിടിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ വളർന്നിട്ടുണ്ടെന്ന്. ചിലതൊക്കെ ഇലകൾ വന്നാലും വേര് കാണത്തില്ല. അപ്പോൾ ഇതിനകത്തൊക്കെ വേര് വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ വേരുകളാണ് കണ്ടോ. ഈ bougainvillea യുടെ വേരുകളെല്ലാം ഭയങ്കര നേർത്തതാണ്. അപ്പം നമുക്കിതൊന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ നട്ടു കൊടുക്കുന്നത് മണ്ണും കരിയില കമ്പോസ്റ്റും ചാണകപ്പൊടിയും അതേപോലെ കൊക്കോപ്പീറ്റും മാത്രമുള്ളൊരു പോട്ടി മിക്സിലാണ് നട്ടു കൊടുക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളത് നമുക്കിതേപോലെ വേര് വന്നോന്ന് നോക്കിയതിന് ശേഷം മാറ്റി നട്ടു കൊടുക്കാവുന്നതാണ്. നമ്മളത് നട്ടു കൊടുത്ത bougainvilla ചെടിയാണ് ഇത്. ഇതിപ്പോൾ ഒരു മാസം ആവാറാവുന്നതേ ഉള്ളൂ, ഒരു 20 ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിലിപ്പോൾ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരുപാട് bougainvilla വാങ്ങിക്കാതെ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ് തന്നെ ഇതേപോലെ നട്ടു കൊടുത്താൽ നമുക്ക് എളുപ്പം വേര് പിടിപ്പിച്ചെടുക്കാം. ഇത് ഞാനൊരു 2-3 മാസം മുൻപേ നട്ടു കൊടുത്ത ഒരു പ്ലാന്റാണിത്. ഇതിപ്പോൾ നല്ല രീതിയിൽ വളർന്നു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ വെറൈറ്റിയും വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ തന്നെ നമ്മുടെ കയ്യിലുള്ള ചെടി തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ propagate ചെയ്തെടുത്താൽ നമ്മുടെ വീട്ടിൽ ധാരാളം ചെടി, ഈ bougainvillea യുടെ ചെടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
ഓൺലൈനായിട്ട് നിങ്ങൾ bougainvilla ചെടികൾ വാങ്ങിക്കുന്നവരാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വേണം ചെടിയെ നടാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.